മേഡം, മേഡം,
ആ, ആരേത് കുമാരിയോ? എന്നാടി ഇവിടുത്തെ ജോലിയൊക്കെ പോയപ്പോ പണിയൊന്നും ഇല്ലാണ്ട് തെണ്ടി നടക്കുവാണോ?
രണ്ടി നടക്കില്ല മേഡം.
ആ, പിന്നെന്നാ?
ഞാൻ ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസം.
നീ എവിടെ പോയി?
അരൂര് പോയതാ.
അരൂരോ? അവിടെ എന്നാ?
അവിടെ മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോയിലേക്ക് പോയതാ ഞാന്.
ആ ശരിയാ, അവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട് മഴവിൽ മനോരമയുടെ.
ആ
നീ അവിടെ പോയോ? നീ എന്നാ നിനക്ക് അവിടെ തൂപ്പുപണി കിട്ടിയോ?
എന്റെ മേഡം, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി മേഡം കാണാറില്ലേ?
ആ, അത് ഞാൻ കാണാറുണ്ടല്ലോ, ഇപ്പൊ കണ്ടോണ്ടിരിക്കുവായിരുന്നു. എന്നാ ഇത് ശരിയാ അതിന്റെ അകത്ത്?
അതിലഭിനയിക്കാൻ പോയതാ ഞാന്.
അഭിനയിക്കാൻ പോയോ?
ആ
ചുമ്മാ നുണ പറയാതെ എഴുന്നേറ്റ് പോടി.
എന്റെ മേഡം, ഞാൻ നോണ പറഞ്ഞതല്ല, ശരിക്കും അഭിനയിക്കാൻ പോയതാ.
പിന്നെയോ? നീ അടൂര് മഴവിൽ മനോരമയില് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയില് അഭിനയിക്കാൻ പോയി, അതല്ലേ ഇപ്പൊ നീ പറഞ്ഞത്?
പോയി. അതെ.
ആട്ടെ ആട്ടെ, അങ്ങനെയാണെങ്കിൽ ആരൊക്കെയാണ് ഈ ജഡ്ജസ്?
മഞ്ജു പിള്ള, പിഷാരടി,
ആ ആ
പിന്നെ കോട്ടയം നസീർ,
അത് ശരി.
ആ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെയാണ് ജഡ്ജസ്.
ആ മറ്റേ ഒരുത്തൻ ജയസൂര്യ എന്ന് പറഞ്ഞ ഒരുത്തനില്ലേ അവിടെ?
ജയസൂര്യ അല്ല മേഡം, കാർത്തിക് സൂര്യ.
ആ ആ, അവൻ തന്നെ, അവൻ തന്നെ. അവൻ എന്നോട് മിണ്ടിയോ?
പിന്നില്ലേ, ഞങ്ങളൊക്കെ നല്ല ഫ്രണ്ട്സായി.
ഫ്രണ്ട്സായോ?
അവരായിട്ട് എന്തൊരു സംസാരമായിരുന്നു ഞങ്ങള്.
ആഹാ,
ആ ഞങ്ങളെല്ലാവരും അവരും ഞാനും ഒക്കെ നന്നായി സംസാരിച്ചു. എൻ്റെ പെർഫോമൻസ് ഒക്കെ അവർക്ക് നല്ല ഇഷ്ടമായി.
എന്നതാ
പെർഫോമൻസ്.
പെർഫോമൻസോ? നിന്റെ പെർഫോമൻസ് അല്ലേ?
ആ അതന്നെ,
ആ, ആദ്യം അത് പറയാൻ പഠിക്കണി, പെർഫോമൻസ് എന്ന്. അത് ശരി. ആ, എന്നിട്ട് ഇവരൊക്കെ നിന്നോട് വർത്താനം പറഞ്ഞോ?
അതല്ലേ പറഞ്ഞ മേഡം, എല്ലാവരും വർത്തമാനം പറഞ്ഞു. എന്റെ അഭിനയമൊക്കെ നല്ല ഇഷ്ടമായി അവർക്ക്.
ആണോ? നിന്നെ സിനിമയിലെടുത്തോളാന്ന് പറഞ്ഞോ?
സിനിമ കൊടുത്തു.
ഓ, അത് ശരി. ആ ആ ആ. ആട്ടെ, നീ ഒരാഴ്ചത്തേന് ഇവിടുന്ന് കെട്ടിയെടുത്തേച്ച് നീ എവിടാ താമസിച്ച?
5 സ്റ്റാർ ഹോട്ടലിലെ താമസം.
ഫൈവ് സ്റ്റാർ ഹോട്ടലിലോ?
ആ 4 നേരത്തെ ഫുഡ്, 5 സ്റ്റാർ ഹോട്ടലിലെ താമസം.
ആ, ഇതിനൊക്കെയുള്ള പൈസ ഉണ്ടോ നിന്റെ കയ്യില്?
നമ്മൾ കൊടുക്കണ്ട, അതൊക്കെ അവര് കൊടുത്തു, ചാനലുകാർ കൊടുത്തോളൂ, മഴവിൽ മനോരമക്കാർ കൊടുത്തോളൂ.
പിന്നെ ആണോടി?
ആ
അല്ല, നീ അതിനെ അഭിനയിക്കൊന്നും ഇല്ലല്ലോ, അവര് നിന്നോട് പൊക്കോളാൻ പറഞ്ഞില്ലേ?
ഞാൻ അഭിനയിച്ച് കാണിച്ചു കൊടുത്തപ്പോ എന്നെ സെലക്ട് ചെയ്തു അവര്.
അത് ശരിയാ. അങ്ങനെയാണെ നീ ഒരു കാര്യം പറയാ, ഇതിലിപ്പം കണ്ടോ, ഈ ഇതിൻ്റെ അകത്ത് ഇപ്പൊ കാണിച്ചോണ്ടിരിക്കുന്ന പിള്ളേരില്ലേ, ഒരു അരുണുണ്ട്, ഒരു ആൻഡോ, മറ്റേ ഇവന്മാരെയൊക്കെ നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ എന്റെ ഫോണിൽ കാണിച്ചു തരാം മാഡത്തിന്.
ഏ,
എന്റെ ഫോണിൽ ഞാൻ കാണിച്ചു തരാം അവരെ ഫോട്ടോ. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
എന്നാ ഒന്ന് കാണാം, എന്നാ ഒന്ന് കാണാം. ആ,
ഇതേനാ നോക്ക്,
ആ, നേരാണല്ലോടി നീ പറഞ്ഞത്.
കണ്ടോ? ആ ആ
അപ്പൊ നീ ശരിക്കും പോയോടി?
ആ മേഡം, ഞാൻ പോയി അഭിനയിച്ചിട്ടാ പോന്നത്.
നീ ടിവിയിലൊക്കെ കേറിയോടി?
ടിവിയിലൊക്കെ വന്നു, 2 ദിവസം മുന്നേ വന്നു ടിവിയിൽ പരിപാടിയൊക്കെ.
2 ദിവസം മുന്നെയോ? ഞാൻ എന്നും കാണുന്ന ആളെ നിന്നെ കണ്ടില്ലല്ലോ. എന്നാ വന്നേ?
മിനിഞ്ഞാന്ന് അന്നോട് കറണ്ട് ഉണ്ടായിരുന്നോ?
ആ, മിനിഞ്ഞാന്ന് കണ്ടില്ലായിരുന്നു.
ആ, അതാ കാണാൻ പറ്റാതെ.
അത് കണ്ടില്ല. അത് ശരി. ആ, എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനത് പറയാലോ, അപ്പൊ മേഡത്തെ അന്വേഷിച്ച് വന്നേ.
ഓ, അത് ശരി. ഇപ്പൊ ടിവിയിലൊക്കെ വന്നു നിന്റെ മുഖം അല്ലേടി? ഓ, ഇപ്പൊ എല്ലാവർക്കും നിന്നെ അറിയുമായിരിക്കും.
പിന്നെ എല്ലാവരും ഇപ്പൊ ചോദിക്കുന്നത് ടിവിയിൽ കണ്ടല്ലോ, ചിരിയിൽ കണ്ടല്ലോ, ഒരു ചിരി ബമ്പറിൽ പോയില്ലായിരുന്നു അല്ലേ, ബമ്പർ ചിരിക്ക് പോയില്ലായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാര്.
ആണോ? ആ, നീ പോയത് പോയി. ഇനി നിന്നെ അവരൊന്നും വിളിക്കുകയല്ലേ?
വിളിക്കുന്നു പറഞ്ഞിട്ടുണ്ടവര്.
നീ ഇനിയും പോവോ?
ആ പോവും, അവർ വിളിച്ചാ പോവും.
ആണോ? അത് ശരി.
മേഡത്തിന് എന്താ വയ്യേ? വയ്യാത്ത പോലെയൊക്കെ എന്താ മുഖമൊക്കെ ഒരു സുഖമില്ലല്ലോ, എന്ത് പറ്റി?
ആ, എനിക്കൊന്നുമില്ല.
പണിയൊക്കെ മേഡം തന്നെയാണോ ചെയ്യണേ?
ആ, അതൊക്കെ ഞാൻ തന്നെയാ ചെയ്യുന്നത്.
അപ്പൊ ഇവിടെ ആരും ജോലിക്കാരൊന്നും ആരും ഇല്ലേ?
ഓ, ആരും അല്ല, ഒന്നും ഇല്ലെന്നേ.
എന്ത് പറ്റി? ഞാൻ ഒരു കാര്യം, മേഡം, ഫ്രിഡ്ജിൽ എന്തായിരിക്കണം? മീന് വെക്കാനാണോ വറുക്കാനാണോ എന്തായിരിക്കുന്നത്? എന്താ ചെയ്യണ്ടേ?
ഇച്ചിരൊക്കെ ഇരിപ്പുണ്ട്.
ആ
ഒരു പിന്നെ ശരി, അങ്ങോട്ട് അവിടെ ഇരിക്കും, അങ്ങോട്ട് അവിടെ ഇരിക്കും.
എന്നാ മേഡം അവിടെ ഇരിക്കുക, ഞാൻ കറിയൊക്കെ വെക്കാം.
ആ ആ, എന്നാ ശരി. ആ, എന്നാ എടി, ആ പിന്നെ മീനെടുത്തിട്ടേ, ആ കഷ്ണം മീനുണ്ട്, കഷ്ണം മീൻ എടുത്തിട്ട് കൊടംപുളി ഇട്ടിട്ട് പിന്നെ മുളക് വറ്റിച്ച് വെച്ചോ കേട്ടോ.
ആ ആ ആ ആ ആ ശരി.
ആ, ശരി എന്നാ. ആ.
ജിങ്കി ചിക്കടി ജിങ്കി ചിക്കടി ചിക്കാജാനി. അങ്ങനെ ഞാൻ മേഡത്തിന് സോപ്പിട്ട് കുപ്പിയിലാക്കി വീണ്ടും ഞാൻ ഈ വീട്ടിൽ കേറി പറ്റി.